ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു Day in my life കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ നോമ്പിലായിരിക്കും. ഞാനിത് കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഇൻഷാല്ലാ Ramadan day in my ലൈഫൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലത്തെ പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് ഈ ഒരു ദോശയാണ്, പച്ചരി അരച്ചിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ദോശ. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ചിക്കനോ മീനോ ബീഫോ അങ്ങനെയൊന്നും ഇപ്പോൾ ചെറുപയറോ കടലയോ പയറുവർഗ്ഗങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ തക്കാളിയും ഉള്ളിയാണ് ചേർക്കുന്നത്. ഉള്ളി നിർബന്ധമല്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മസാലപ്പൊടിയായിട്ട് മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ ഇതിലേക്ക് തേങ്ങ അരക്കുന്നുണ്ട്. തേങ്ങ അരക്കുമ്പോൾ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കട്ടിയിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും. അപ്പോൾ ഇത് പത്തിരിയിലേക്കും ദോശയിലേക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറി. സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണ്, അതുകൊണ്ട് തന്നെ ലഞ്ച് സാവധാനത്തിലാണ് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ അന്നത്തെ ദിവസം സങ്കടവും സന്തോഷവും രണ്ടും ഒരുമിച്ച് കിട്ടിയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതെന്താണെന്നൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ ഈ ഒരു വീഡിയോ നോമ്പിന് മുന്നേ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ നോമ്പിനെക്കുറിച്ച് ഏതാനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പുണ്യ Ramadan മാസത്തെക്കുറിച്ചും Ramadan ഇൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചും മുത്തു കൊടുക്കേണ്ടത് ആരൊക്കെ എങ്ങനെയൊക്കെ എന്നും എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഒരു വീഡിയോയിൽ നോമ്പിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ചെടികൾ നനക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു പ്ലാവിൻ്റെ അടുത്തെത്തിയപ്പോൾ നല്ല സ്മെല്ല്. അപ്പോൾ നോക്കിയപ്പോൾ ഈ ഒരു ചക്ക പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേടായി പോയി. ഈ ഒരു രണ്ടെണ്ണം മാത്രമേ ബാക്കിയായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ചക്ക മുറിച്ചിട്ട് പകുതി ഞങ്ങളെടുത്തു, പകുതി കാക്കാൻ്റെ വീട്ടിലേക്കും കൊടുത്തു. പലരുടെയും നോമ്പ് പല വിധത്തിലും ഉണ്ടാവും. ഇപ്പോൾ ഷർത്തും ഫറലും മാത്രം പാലിച്ചു കൊണ്ടുള്ള സാധാരണക്കാരായിട്ട് ഉള്ള ആളുകൾ അങ്ങനെ നോമ്പ് നോൽക്കും. എന്നാൽ പ്രത്യേകക്കാരുടെ ഒരു നോമ്പുണ്ട്. അവർ തൻ്റെ കണ്ണും ചെവി, മൂക്ക്, നാക്ക്, മറ്റ് അവയവങ്ങൾ എന്നിവയെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒന്നിലും വിനിയോഗിക്കാതെ വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും നോമ്പ് നോൽക്കും. എന്നാൽ മറ്റൊരു പ്രത്യേകക്കാരുണ്ട്. ഇവർ ഈ ഒരു കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്യും. പിന്നെ അള്ളാഹു ആകുന്ന സൃഷ്ടാവിലും അവനെക്കുറിച്ചുള്ള ദിക്റിലും ഖുർആൻ പാരായണത്തിലും അങ്ങനെ മാത്രം മുഴുകി ദുന്യവിയായ ചിന്തകളൊന്നും അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ലക്ഷ്യങ്ങളും ഒന്നുമില്ലാതെ ശരീരത്തെയും ആത്മാവിനെയും അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറ്റിയിട്ട് അങ്ങനെയൊരു Ramadan മാസം കഴിച്ചു കൂട്ടുന്നവരുണ്ട്. നോമ്പ് കാലത്ത് പകൽ മുഴുവനും പട്ടിണി കിടന്നിട്ട് രാത്രി നോമ്പ് തുറക്കുന്ന സമയത്ത് അമിത ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ഭക്ഷണ വിഭവങ്ങളും ഉണ്ടാവും നോമ്പ് തുറക്കുന്ന സമയത്ത്. അങ്ങനെയാണല്ലോ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ സുബഹി മുതൽ മഗ്‌രിബ് വരെ അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ശരീരത്തെ ക്ഷീണിപ്പിക്കാനും മനസ്സിനെ തളർത്താനും ഒന്നുമല്ല നോമ്പ്. രോഗവിമുക്തി നേടാനും നല്ല മനസ്സിനെ വാർത്തെടുക്കാനും കൂടി നോമ്പിലൂടെ സാധിക്കുന്നുണ്ട്. ഈ ഒരു വെഡ്ഡിങ് കേക്ക് എനിക്ക് തലേ ദിവസം വന്നിട്ടുള്ള ഓർഡറായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ ഭയങ്കര ടെൻഷനായിട്ടുള്ള ഒരു കേക്കായിരുന്നു ഇത്. കാരണം ഇത് ഒരു ടയറ് ഡെമ്മിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡെമ്മി കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതും 3 ടയറായിട്ട്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക് ചെയ്തപ്പോൾ. എന്നാൽ ഫൈനൽ ലുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൽ ഏത് ടയറാണ് ഡെമ്മി എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നോമ്പ് നോൽക്കൽ കൊണ്ട് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ മതപരമായിട്ടും ആരോഗ്യപരമായിട്ടും സാമൂഹികപരമായിട്ടൊക്കെ ഒരുപാട് ഗുണങ്ങൾ ഈ നോമ്പ് എന്നുള്ള ആരാധന കൊണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. സഹതാപത്തിൻ്റെയും സ്നേഹദയയുടെയൊക്കെ വികാരങ്ങൾ നമുക്ക് നോമ്പിലൂടെ നേടിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. സമൂഹത്തിൽ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വീർപ്പുമുട്ടുന്ന ആയിരക്കണക്കിന് പട്ടിണി പാവങ്ങളുടെ വിശപ്പിനെക്കുറിച്ച് അനുഭവിച്ചറിയാനും ദരിദ്രരെ സഹായിക്കാനും നോമ്പ് മനുഷ്യ മനസ്സിൽ ഒരു പ്രേരണ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടയർ കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചോക്ലേറ്റ് ട്രഫിളാണ് ഫ്ലേവർ വരുന്നത്. എനിക്ക് കേക്കിന് ഓർഡർ വരികയാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് വരും, ഇല്ലെങ്കിൽ തീരെ ഉണ്ടാവില്ല. അങ്ങനെ ഒരിതാണ്. ഇപ്പോൾ മക്കൾക്ക് എക്സാമൊക്കെ അടുത്തുകൊണ്ടിരിക്കല്ലേ, നമ്മൾ പേരൻസിനാണല്ലേ കൂടുതൽ ടെൻഷൻ ഉണ്ടാവുക. അവരോട് ഇങ്ങനെ പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ബാക്കിൽ ഇങ്ങനെ കൂടണം. ശരിക്കും നമ്മൾ എക്സാം അടുക്കുന്ന സമയത്താണ് കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കാൻ നോക്കുന്നത്. നമ്മൾ അവരോട് ഇങ്ങനെ പഠിക്കാൻ പറയുമ്പോൾ അവർക്ക് ദേഷ്യമല്ലേ ഉണ്ടാവുക, അവർക്കിങ്ങനെ അതന്നെ കേൾക്കുന്നതേ ഇഷ്ടമുണ്ടാവില്ല. ഇപ്പം നമ്മളോടായാലും ഒരാളൊരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് പറയുമ്പോൾ ആ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ മക്കൾക്കുണ്ടാവുക. ഇപ്പോൾ മോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവന് ഞാനിപ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ വല്ലാണ്ട് ഫോഴ്സ് ചെയ്യേണ്ടി വരാറില്ല. എന്നാലും അവനക്ക് ബേസിൻ്റെ പ്രശ്നമുണ്ട്, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ. മറ്റ് രണ്ട് മക്കളുടെയും കാര്യത്തിൽ എനിക്കങ്ങനെ ശ്രദ്ധിക്കേണ്ടി വരാറില്ല. അവർ അവരുടേതായ കാര്യങ്ങൾ നോക്കും. നമ്മുടെ മക്കൾക്ക് ബേസ് അറിയാതെ അവർ തുടർന്ന് പോകുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
ഇപ്പോൾ 8-ൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും വായിക്കാനും എഴുതാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഞാൻ മോനെ കുറച്ച് മുന്നേ ഇന്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ എന്ന കോഴ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും. അവർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കളെ ഇവാലുവേറ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് എവിടെയാണ് ബേസിക് ഇഷ്യൂ എന്ന് നോക്കിയിട്ട് ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി എക്സാം കഴിഞ്ഞാൽ വെക്കേഷൻ വരികയാണല്ലോ. മക്കൾ വെറുതെ ഈ ഒരു സമയം, ഈ ഒരു 2 മാസത്തോളം ഫോൺ കളിച്ചുമൊക്കെ സമയം കളയും. ഈ ഒരു വെക്കേഷനിൽ കുറച്ച് സമയം ഇതുപോലെയുള്ള ബേസിക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയറാക്കി കൊടുക്കല്ലേ വേണ്ടത്. കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് കുറേ കുട്ടികൾ ജോയിൻ ചെയ്തിട്ട് ഈ ഇയറിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ ഒരുപാട് പേരുടെ ഫീഡ്ബാക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ മോനെ ഇന്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചത്. ഇന്നിപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണ്, അവന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. വെക്കേഷനിലെങ്കിലും നമ്മുടെ മക്കൾക്ക് എങ്ങനെ സ്റ്റഡീസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും? ഈ ഒരു വർഷം ബാക്ക്വേർഡ് ആയിട്ടുള്ളത് നമുക്ക് അടുത്ത വർഷമെങ്കിലും ക്ലിയർ ആക്കി കൊടുക്കണ്ടേ? വെക്കേഷനിൽ കുറഞ്ഞൊരു സമയം അവർ സ്റ്റഡീസൊക്കെ ശ്രദ്ധിക്കട്ടെ, ബാക്കിയുള്ള സമയമൊക്കെ അവർ കളിക്കുകയൊക്കെ ചെയ്തോട്ടെ. ഒരു 1 and 1.5 അവറൊക്കെ മാറ്റി വെച്ചാൽ മതിയല്ലോ. മക്കളുടെ ഇത്തരത്തിലുള്ള പഠന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് അടുത്തൊരു അക്കാദമിക് ഇയർ ആകുമ്പോഴേക്കും അവർ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനും അവരുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ബ്, ബിയുടെ സൗണ്ട് ബ്, ബിലേക്ക് ആറിന്റെ സൗണ്ട് ആയത് ബ്രൂ. Then next word groom.
ഇതാണ് കേട്ടോ ഞാൻ മോനെ ജോയിൻ ചെയ്യിപ്പിച്ച ഇന്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ്. അവന് ഞാൻ പറഞ്ഞില്ലേ ബേസിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇന്റർവെല്ലിൽ ഞാൻ കണക്ട് ചെയ്ത സമയത്ത് ഇവർ ആദ്യം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തി. അത് എക്സാം അല്ല, മക്കളെ ഒരു ഇവാലുവേറ്റ് ചെയ്യുകയാണ്. അവരുടെ സ്റ്റഡീസ് എവിടെയാണ് വീക്കുള്ളത് എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ബേസിൻ്റെ പ്രശ്നമാണെങ്കിൽ അവരാദ്യം ഈ ഒരു ഫൗണ്ടേഷൻ കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുക. കാരണം ബേസ് ഇല്ലാത്ത കുട്ടിക്ക് എത്ര തന്നെ പുതിയ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താലും അവർക്കത് മനസ്സിലാക്കിയെടുക്കാൻ പ്രയാസം വരും. ബേസ് അറിഞ്ഞാൽ ഈസി ആയിട്ട് മനസ്സിലാക്കാനും കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇവിടെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ മോന് മാത്രമായിട്ടൊരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ അവനെ മനസ്സിലാക്കിയിട്ട് അവന് വേണ്ട രീതിയിൽ തന്നെ ക്ലാസ് എടുക്കും. സ്കൂളിലാവുമ്പോൾ അത്രയും കുട്ടികളെ ടീച്ചേഴ്സിന് വേണ്ട അത്ര ശ്രദ്ധിക്കാൻ പറ്റില്ല. സ്കൂളിൽ ഇവർക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാനും മടിയുണ്ടാവും. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല. ടീച്ചറും മോനും മാത്രമാണ്. ഓൻ അത്രയ്ക്കും കോൺഫിഡൻസ് ആണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ് ടീച്ചറും. ഓരോ ഡൗട്ടും ചോദിക്കുന്നുണ്ട്, അത് നല്ല രീതിയിൽ തന്നെ ടീച്ചർ ക്ലിയറാക്കി കൊടുക്കുന്നുണ്ട്. ഓരോ ഭാഗവും നല്ല ക്ലിയറാക്കിയിട്ടാണ് അടുത്ത പോർഷനിലേക്ക് പോകുന്നതും. ഈ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഉണ്ട് കേട്ടോ. ഇവൻ കുട്ടികൾക്ക് ലെറ്റേഴ്സ് അറിയുന്നില്ലെങ്കിൽ പോലും ലെറ്റർ മുതൽ പാരഗ്രാഫ് റീഡിംഗ് വരെ കറക്റ്റായിട്ട് ഇവർ പറഞ്ഞു കൊടുക്കും. അതിപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, സയൻസ്, അറബിക്, ഇനിയിപ്പോൾ ഫ്രഞ്ച് ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റിലാണോ ബേസിക് പ്രശ്നമുള്ളത് ആ ഒരു സ്പെസിഫിക് സബ്ജക്റ്റ് 30 to 40 ഡേയ്സിൽ മക്കളുടെ ബേസിക് എല്ലാം ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ വെക്കേഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ വെക്കേഷനിൽ നമുക്ക് സമയമുണ്ട് മക്കളുടെ ബേസിക് ഇഷ്യൂസ് എല്ലാം ക്ലിയർ ആക്കാൻ. എല്ലാ കുട്ടികൾക്കും ക്ലാസ് ഒരുപോലെ അല്ല കേട്ടോ. ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്. അവരുടെ ലേണിംഗ് കപ്പാസിറ്റിയിലും വ്യത്യാസമുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർക്കായി കസ്റ്റമൈസ് ചെയ്തിട്ടാണ്, അത് മാത്രമല്ല അവരുടേതായ കൺവീനിയൻ്റ് ആയ ടൈം കൂടിയിട്ട് നോക്കിയിട്ടാണ് ഇവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ വെക്കേഷനിൽ പറ്റിയില്ല എങ്കിൽ സ്കൂളിൻ്റെ കൂടെ തന്നെ നമുക്കിത് ഒരുമിച്ച് കൊണ്ടുപോവാം. സ്കൂൾ വിട്ട് വന്ന് രാത്രിയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പിന്നെ പലർക്കും ഉണ്ടാവും ഇത് ഓൺലൈൻ അല്ലേ, എഫക്റ്റീവ് ആവോ എന്നൊക്കെ. അങ്ങനെ യാതൊരു പേടിയും വേണ്ട. കണ്ടില്ലേ ഇവൻ എത്ര ആക്റ്റീവായിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ഫൗണ്ടേഷൻ ക്ലാസ് മാത്രമല്ല, +2 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻ കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്യൂഷൻ സെൻറ്ററിലൊക്കെ പോയി പഠിക്കുമ്പോൾ ഒരുപാട് കുട്ടികളുണ്ടാവില്ലേ? ഇതാവുമ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഒഴിവ് സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും ഇപ്പോൾ CBSE, ICSE, state ഈ ഒരു സിലബസിലൊക്കെ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോൻ്റെ ക്ലാസ് ഏതായാലും കഴിയാറായിട്ടുണ്ട്. നമ്മളിനി അവിടെ നിന്ന് ഡിസ്റ്റർബ് ആക്കണ്ടല്ലോ. ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് പോവട്ടെ. മോൻ എന്തായാലും ഹാപ്പിയാണ്. അവർക്ക് സ്റ്റഡീസിൽ ബുദ്ധിമുട്ടുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ക്ലാസ് കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു ടെൻഷൻ കുറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷത്തിലേക്ക് നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അപ് ടു 20% ഫീസിൽ ഡിസ്കൗണ്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫൗണ്ടേഷൻ കോഴ്സിലാണെങ്കിലും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാലോ. ഞാനെന്തായാലും കുറേ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതിയിട്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്കെന്തായാലും സക്സസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. INTERVAL കഴിഞ്ഞ 6 വർഷമായിട്ട് അവരുടെ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റർവെല്ലിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ജോയിൻ ചെയ്യാനുമൊക്കെ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കാം. ഇനി മക്കൾക്കല്ല, നിങ്ങൾക്കൊരു ടീച്ചറായി പഠിച്ച് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒട്ടനവധി കോഴ്സുകളുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഞാനിപ്പോൾ ഇത് 2 ബോക്സ് ഒരുമിച്ച് വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ Nombum arogyavum എന്ന വിഷയത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നോമ്പ് കൊണ്ട് ശാസ്ത്രീയമായിട്ട് നമുക്ക് എന്തൊക്കെ നേട്ടം കിട്ടിയെന്ന് നോക്കാം. ഇസ്ലാമിലെ നോമ്പ് എന്ന് പറഞ്ഞത് ആത്മീയമായിട്ടുള്ള ഒരു ആരാധന മാത്രമല്ല, ആരോഗ്യദായകം കൂടിയാണ്. അതായത് ആരോഗ്യം പ്രദാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്. മോൻ്റെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. അതിനുവേണ്ടി ആയിഷാസ് കിച്ചണിൽ കാണിച്ചിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു റൈസ് റെസിപ്പിയാണ്. നോമ്പിൻ്റെ ആരോഗ്യ നേട്ടം എന്താണെന്ന് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാ വസ്തുക്കൾക്കും സക്കാത്തുണ്ട്. ശരീരത്തിൻ്റെ സക്കാത്ത് എന്നുള്ളത് നോമ്പാകുന്നു. നോമ്പിലൂടെ ശരീരത്തിന് ശുദ്ധി വരുന്നു എന്നത് ആത്മവിശുദ്ധി മാത്രമല്ല, രോഗങ്ങളെ തൊട്ടും മറ്റും ശുദ്ധിയാക്കുന്നു എന്നും തന്നെ പറയുന്നുണ്ട്. നോമ്പെടുത്ത് നിങ്ങൾ ആരോഗ്യമുള്ളവരാകൂ. രോഗപ്രതിരോധ ശക്തി എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് സൃഷ്ടാവായ റബ്ബ് കനിഞ്ഞേകി നൽകിയിട്ടുള്ളതാണ്.
മലിനജലം, വായു എന്നിവയൊക്കെ മുഖേന നമ്മുടെ ശരീരത്തിലെത്തുന്ന രോഗാണുക്കളെ പ്രതിരോധിക്കാനുള്ള ശക്തി നമ്മുടെ ശരീരത്തിന് സൃഷ്ടാവായ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ ശക്തി കുറയുമ്പോഴാണ് രോഗം ശരീരത്തെ ആക്രമിക്കുന്നത്. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിനാവശ്യമായ പോഷക ഘടകങ്ങൾ ലഭിക്കുന്നതും രോഗപ്രതിരോധത്തിനാവശ്യമായ കാര്യങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ. എന്നാൽ നാം കഴിക്കുന്ന ഭക്ഷണം അമിതമാവുമ്പോൾ ഈ ശേഷി നഷ്ടപ്പെടാനത് കാരണമാവുകയും ചെയ്യുന്നു. അമിതാഹാരമാണ് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നത്. അമിതമായി അന്നപഥത്തിലെത്തുന്ന ആഹാര പദാർത്ഥങ്ങൾ കൊളസ്ട്രോളും മറ്റു കൊഴുപ്പുകളുമായി മാറുന്നു. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവ അടിഞ്ഞുകൂടി രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. അമിതമായിട്ട് ആഹാരം കഴിക്കുന്നതിലൂടെ ഹൃദ്രോഗം, ബ്ലഡ് പ്രഷർ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും അലസത, ശരീരഭാരം, തളർച്ച, കിതപ്പ്, ശരീരത്തിൻ്റെ തൂക്കം അമിതമായി വർദ്ധിക്കുക തുടങ്ങിയവയ്ക്കും കാരണമാകുന്നു. ഇസ്ലാമിലെ നോമ്പ് മിതവും ക്രമീകൃതവുമായ നിയന്ത്രണങ്ങൾക്കും ഭക്ഷണരീതിക്കും വിധേയമായതിനാൽ നോമ്പുകാരൻ ഭക്ഷണരീതിയിൽ മിതത്വം പാലിച്ചാൽ മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കഴിയുമെന്നതാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത്. നമ്മുടെ ആഹാരത്തിലെ അവശ്യ ഘടകങ്ങളായ അന്നജം, മാംസ്യം, കൊഴുപ്പ്, ലവണങ്ങൾ, വെള്ളം, വിറ്റാമിനുകൾ തുടങ്ങിയവ കൃത്യമായി ലഭിക്കുമ്പോഴാണ് ആരോഗ്യം നിലനിർത്താൻ കഴിയുക. ഇതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക വ്രതം മറ്റു മതങ്ങളുടെ ഉപവാസ നിരാഹാര വ്രതരീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്ന് പറയുന്നത്. അതേസമയം അമിതമായി ആഹാരം കഴിക്കുന്നത് മാനസിക ഉല്ലാസത്തെ ഇല്ലാതാക്കാനും നോമ്പുകാരൻ അതൊഴിവാക്കലാണ് ഉത്തമം. പ്രത്യേകിച്ച് ചൂട് കാലത്തൊക്കെ നോമ്പ് തുറക്കുന്ന സമയം കരിച്ചതും പൊരിച്ചതും എണ്ണ പലഹാരങ്ങളൊക്കെ നിർബന്ധമായും എല്ലാവരും ഒഴിവാക്കുന്നതാണ് നല്ലത്. വിശുദ്ധ മാസം അമിത ഭക്ഷണത്തിൻ്റെ മാസമല്ല. നോമ്പ് തുറക്കുമ്പോഴും അത്തായ സമയത്തും മിതമായ ഭക്ഷണം മാത്രമേ ശീലമാക്കാവൂ. നമ്മുടെ നാട്ടിലൊക്കെ രാത്രി മുഴുവനും അന്നപാനീയങ്ങൾ വെച്ചു വിളമ്പിയും പാത്രങ്ങൾ കഴുകിയും മാത്രം സമയം ചെലവഴിക്കുന്ന പല വീടുകളുണ്ട്. ഈ ഒരു ശീലം ഒഴിവാക്കി മിതത്വം ശീലിച്ചാൽ തറാവീഹിനും ജമാഅത്തിനും മറ്റും ഒക്കെ നമുക്ക് സമയം കണ്ടെത്താനാകും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, വയറു നിറയെ ഭക്ഷിക്കുന്നത് തീരെ നല്ലതല്ല. വയറ് നിറക്കുന്നതിനെയും നിങ്ങളെ തന്നെയും നിങ്ങൾ സൂക്ഷിക്കുക. വയറ് നിറക്കൽ ശരീരത്തെ ചീത്തയാക്കുന്നതും രോഗത്തെ വലിച്ചിഴക്കുന്നതും നിസ്കാരത്തിൽ നിന്ന് ഉദാസീനമാക്കുന്നതുമാണ്. അതിനാൽ നിങ്ങൾ അന്നപാനീയങ്ങളിൽ മിതത്വം പാലിക്കുക. കാരണം അതാണ് ശരീരത്തിന് ആരോഗ്യം. നിശ്ചയം അള്ളാഹു തആല അമിത തടിയന്മാരോട് ദേഷ്യമുള്ളവനാണ്. നിശ്ചയം ഒരാൾ തൻ്റെ വികാരത്തെ തൻ്റെ മതത്തേക്കാൾ തിരഞ്ഞെടുക്കുന്നതുവരെ ഒരാളും നശിക്കുകയില്ല. അപ്പോൾ മിതത്വം പാലിക്കുന്നതാണ് ആരോഗ്യത്തിനുപകരിക്കൂ എന്ന് ശാസ്ത്രം പറഞ്ഞു തുടങ്ങിയിട്ട് വർഷങ്ങളെ ആയിട്ടുള്ളൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈ ഒരു കാര്യം പറഞ്ഞത്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തോട് നമ്മുടെ ശരീരത്തെ നമുക്ക് ഉപമിക്കാം. 11 മാസത്തോളം നമ്മുടെ ദഹന അവയവങ്ങളെല്ലാം കൃത്യമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയായാലും അതിനിടയ്ക്ക് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ.
അങ്ങനെ അമിത പോഷണം വഴി അനാവശ്യമുണ്ടാക്കിയ കൊഴുപ്പിനെയും ശരീരവണ്ണത്തെയും കുറക്കാനും കാരക്ക കൊണ്ടോ അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളം കൊണ്ടോ നോമ്പ് തുറക്കാം. കാരക്കയിൽ ദഹന പ്രക്രിയയ്ക്ക് സഹായമായ ഫ്രക്ടോസ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കാരക്ക ഉപയോഗിച്ച് നോമ്പ് തുറക്കുമ്പോൾ ഫ്രക്ടോസ് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് നോമ്പുകാരൻ്റെ ക്ഷീണത്തെ അത് പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യുന്നു. മാത്രമല്ല, ആമാശയത്തിലെ ദ്രോഹകരമായ രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവ് കാരക്കക്കുണ്ട്. പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടക്കുന്നതിനുണ്ടാകുന്ന എരിച്ചിലും പുളിച്ചു തികട്ടലും ഇല്ലാതാക്കാൻ ഈന്തപ്പഴത്തിലെ ചില ഘടകങ്ങൾ വളരെ സഹായിക്കുന്നു. ശരീരത്തിന് നിത്യാവശ്യത്തിന് വേണ്ട ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയും ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നു. നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം കൊണ്ടായാൽ അത് പോഷകക്കുറവ് പരിഹരിക്കാനും ധാതുശക്തി വർദ്ധിപ്പിക്കാനും കാരണമാകും.
ഇപ്പച്ചിയല്ലേ? ഇപ്പച്ചി.
ശരീരത്തിന് ഉണർവുണ്ടാക്കുന്ന പാനീയമാണ് ശുദ്ധജലം. ക്ഷീണം, തളർച്ച, ബോധക്ഷയം, ഛർദി, തലകറക്കം, ഉഷ്ണം എന്നിവയെ ശമിപ്പിക്കാൻ ശുദ്ധജലത്തിന് കഴിയും. നോമ്പ് അവസാനിപ്പിക്കുവാൻ ഈത്തപ്പഴവും ശുദ്ധജലവുമാണ് നല്ലതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചതിൻ്റെ രഹസ്യം മറ്റൊന്നുമല്ല. ഹാർട്ട് അറ്റാക്ക്, ഡയബറ്റീസ്, പിത്താശയ രോഗങ്ങൾ, ശ്വസനാവയവ രോഗങ്ങൾ, സന്ധിവാതം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ ഒഴിവാക്കാൻ നോമ്പ് സഹായകമാണെന്ന് നവശാസ്ത്രം പറയുന്നു. അതിനാൽ പല രോഗങ്ങൾക്കും അമുസ്ലിം ഡോക്ടർമാർ വരെ നോമ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. പല ഡോക്ടർമാരും മറ്റും ഇസ്ലാമിലെ നോമ്പ് പോലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് റംസാൻ മാസത്തിൽ തന്നെ നോമ്പ് നോൽക്കുന്നു. പക്ഷെ പരലോകത്തുപകരിക്കാൻ ഹക്കായ ഈമാനും നിയ്യത്തും വേണമെന്ന് മാത്രം. അപ്പോൾ ഉമ്മാനെ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ ഞങ്ങളെല്ലാവരും രാത്രി ഒരു 12:30 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി 1 മണിക്ക് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഉള്ളിലേക്ക് കയറി. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് ഇക്ക് വരുന്നുണ്ട്. മക്കൾക്കൊന്നും അറിയില്ല കേട്ടോ ഇക്ക് വരുന്നത്. അപ്പോൾ ഇക്കാൻ്റെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് ഒരു 3 മണിക്കാണ്. കുറച്ച് ഡിലേ ആയിട്ടുണ്ട്, ഒരു 3:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അതുവരെ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. പിന്നെ വീട്ടിലേക്ക് വന്ന് രണ്ടാമത് വരാനുള്ള ടൈമും ഇല്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒരു ദിവസം തന്നെ സങ്കടവും സന്തോഷവും ഒരുമിച്ച് കിട്ടിയൊരു ദിവസമായിരുന്നു അത്.
അങ്ങോട്ട് തേങ്ങ ഇട്ടല്ലേ?
പിന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ 3:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഒരു 4:30 ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.